അടങ്ങാത്ത നിസ്സഹായതയിൽ ആ കണ്ണീരിൽ ഞാൻ എൻ്റെ ഉമ്മായുടെ മുഖം കണ്ടു. ബാല്യത്തിൽ നമ്മളെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുകയും കൗമാരത്തിൽ സ്നേഹശാസനകൾ കൊണ്ട് നമ്മളെ നേരാ വഴിയിലേക്ക് നയിക്കുകയും പിന്നീട് യൗവനത്തിൽ നമ്മുടെ വിജയങ്ങളിൽ നമ്മളെക്കാളേറെ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്ന, ജീവിതത്തിലുടനീളം സ്നേഹമെന്ന ഭാണ്ഡം വലിച്ചു വലിച്ച് ആ സ്നേഹം കൊണ്ട് തന്നെ ശിക്ഷിക്കപ്പെടുന്ന ഈ മാതാപിതാക്കളെ കാണുമ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും നമുക്കിടയിൽ ഇങ്ങനെ ഈ മനുഷ്യരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വികാരഭരിതമായിട്ടല്ലാതെ എനിക്കിവിടെ സംസാരിക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ സ്വയം ചിന്തിക്കണം, നമ്മൾ ആരാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണ് ലക്ഷ്യം വെക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നമ്മളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് മനുഷ്യനാകുക എന്നതാണ്.
gandhibavan ഇൽ വന്നിട്ട് അമ്മമാരെ കണ്ടപ്പോഴുള്ള BEd വിദ്യാർത്ഥിയുടെ വാക്കുകളാണിത്. അദ്ദേഹത്തിന് ഇവരെ കണ്ടപ്പോൾ ഉമ്മയെ ഓർമ്മ വന്നു. ആ സമയത്ത് പറഞ്ഞ വാക്കുകളാണിത് കേട്ടോ.